ചിന്നു.
ആ, ചിന്നു.
അന്നത്തെ ദിവസം അന്നത്തെ ദിവസം.
കണ്ടാ ചിന്നല്ലല്ലോ. സ്ത്രീകളാ ഉണ്ടാക്കണേ.
ആ, ഞാൻ
ഉണ്ടാക്കണേ അല്ലേ? ഞാൻ പറഞ്ഞു നെയ്യുള്ള സൈസ് ആയിരിക്കും.
പൊന്നുമക്കളെ, അണ്ണ മൂത്ത് നരച്ച് കൊരച്ച് ഒടിഞ്ഞ് തൂങ്ങിയാലും മരം കയറ്റം മറക്കൂല. മരം കയറിയില്ലെങ്കിൽ അണ്ണ അണ്ണ അല്ല. യവനൊക്കെ യവന്റെ കയ്യും കാലും ചെവിയും മൂക്കും പോലൊക്കെ ഒരു അവയവമാണ്, ശരീരത്തിലുള്ള ഒരവയവം പോലെയാണ് അശ്ലീലം. പെണ്ണുങ്ങളെ കണ്ട അത് ഏത് പ്രായമൊന്നുമില്ല, അതറിയാതെ അങ്ങ് പുറത്ത് വരണതാണ്. കണ്ടാ ചിന്നു അല്ലല്ല, എവിടെ നോക്കിയാണ് പറയണേന്നറിയാവാ? നോട്ടം എങ്ങോട്ടാണ് പോണേന്നറിയാതിരിക്കാൻ വേണ്ടി കറുത്ത ഒരു കണ്ണടയെടുത്ത് ഫിറ്റ് ചെയ്തുകൊണ്ടാണ് അണ്ണ ഇറങ്ങണത്. ഇത് പറയുമ്പോൾ കുറേ എണ്ണങ്ങൾ വോച്ചൻ അസോസിയേഷന്റെ ആളുകൾ വന്ന് എന്നെ തെറി പറയണത് എന്തിനാണെന്നറിയാവാ? നീ ആർക്കെങ്കിലും 100 രൂപ കൊടുത്ത് സഹായിക്കുവാടി? ഈ മനുഷ്യൻ എത്ര പേരെ സഹായിക്കണ്ടെന്നറിയാവോ? സഹായിക്കണമെങ്കിൽ സഹായിക്കണതിന്റെ പുണ്യമോ അതിൽ നിന്ന് കിട്ടണ പ്രയോജനമൊക്കെ അങ്ങേര് വാങ്ങിക്കണോണ്ട് അങ്ങേര് വാങ്ങിച്ചോട്ടെ, അതൊന്നും കൈപ്പറ്റാൻ നമ്മൾ ചെല്ലണില്ലല്ല. നല്ല കാര്യം തന്നെ, ആരെങ്കിലും ആരെങ്കിലുമൊക്കെ സഹായിക്കണുണ്ടാ, നല്ല കാര്യം തന്നെ. ഒരിടത്ത് നിന്ന് സഹായിച്ചിട്ട് മറ്റേ വഴിയിൽ കൂടെ അവരുടെ അണ്ണാക്കിലിട്ട് വിരലിട്ട് തോണ്ടുന്ന പരിപാടി ഉണ്ടല്ല, ആ പരിപാടിയെ പറ്റിയേ പറഞ്ഞുള്ളൂ. ഞാൻ ഒരു ഉദാഹരണം പറയാം. നമ്മളോട് ഒരുത്തൻ വന്ന് പറയാണ്, ഓ നിങ്ങളുടെ വീട്ടിലെ ചിലവുകൾ മുഴുവൻ ഞാൻ നോക്കിക്കോളാം, മാസം മാസം ഇത്ര രൂപ വെച്ച് നിങ്ങളുടെ വീട്ടിൽ ചിലവിന് തന്നോളാം, പക്ഷേ എനിക്ക് തോന്നുമ്പോൾ നിങ്ങളുടെ പെണ്ണും പിള്ളേരുടെ കൂടെ കയറി കട്ടിലേക്ക് കിടക്കും. അന്തസ്സുള്ള ആരെങ്കിലും സമ്മതിക്കുക? അവനെ അപ്പഴേ അടിച്ച് വിടൂലേ? ആ പരിപാടി തന്നെയാണ് ഈ പരിപാടി. ഒരുത്തർക്ക് ഒരു കാര്യം ചെയ്തു കൊടുത്തിട്ട് രൂപ ഉള്ളതിന്റെ പേരിൽ കാണിക്കുന്ന തോന്നിയാസങ്ങൾ മിണ്ടാതെ നിന്ന് കേൾക്കണം. അത് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. വന്ന് തെറി പറയണവർ പറഞ്ഞിട്ടങ്ങ് പോവുമല്ലോ കേട്ടോ എന്നെ. ഇത് ഇങ്ങനെ മുഖത്ത് നോക്കി പറഞ്ഞാലും മനസ്സിലാകാത്ത കുറേ പേരുണ്ടെന്ന് പറയണത് എന്തരാണെന്ന് അറിഞ്ഞുകൂടാ കേട്ടാ. ചിലർ മനസ്സിലായാലും മനസ്സിലാകാത്ത പോലെ എങ്ങനെ ഇളിച്ചു പിടിച്ച് നിന്ന് കൊടുക്കും. രൂപ കയ്യിലിരിപ്പില്ലേ, രൂപ കയ്യിലുള്ളവൻ കോടിയുള്ളവൻ എന്തരാണ്? വാ ഈശ്വരൻ തന്നെ തന്നെ. അപ്പൊ കോടിയുള്ള ഈശ്വരന്റെ മുന്നിൽ കുനിഞ്ഞു വേണമല്ല എന്തൊരു തരവെഴുത്തരം പറഞ്ഞാലും നിൽക്കാൻ. നെയ്യുള്ള സൈസാണെന്ന് മനസ്സിലായി എന്ന് ഇത് കേട്ട നമ്മളെ ഒരുമാതിരി ആക്കി പറയണതാണ് എന്ന് തിരിച്ചറിയാൻ ശേഷിയില്ലാത്ത നിഷ്കളങ്കരായിട്ടുള്ള പാവപ്പെട്ട മനുഷ്യരുടെ അടുത്ത് ചെന്ന് യവനിത് പറയാൻ പറ്റണുണ്ടല്ല. ഇതെല്ലാം കൂടെ നടന്ന് വീഡിയോ പിടിച്ചു വിടണുണ്ട്. യവന്റെ കൂടെ നടക്കുന്ന വയലുകളെ കുറിച്ച് ഇനി പറയാവോ? അയ്യോ, അപ്പോൾ ഓരോന്നൊക്കെ പറയണത് കേൾക്കണം രണ്ടർത്ഥത്തിൽ. അത് പിന്നെ എന്തരായിക്കോട്ടെ, അത് പറയണത് കേൾക്കാനായിരിക്കും അവന്മാരവന്റെ കൂടെ നടക്കണതും കൈപ്പറ്റണതും. അതൊക്കെ അവരുടെ കാര്യം. നാട്ടി ഇറങ്ങി കാണുന്ന പെണ്ണുങ്ങളുടെ അടുത്ത് ഇത്തരം തോന്നിയാസങ്ങൾ കാണിക്കണത്, കോടതിയൊക്കെ പറഞ്ഞിട്ട് കോടതിയുടെ വാക്കിന് ഇവ എന്തൊരു വിലയാണ് കൊടുക്കണത്. ഇത് പറയുമ്പോൾ ഇനി വേറൊരു കൂട്ടർ വന്ന് പറയണത് എന്താണെന്നറിയാം, നിങ്ങൾ എന്തൊരു അങ്ങനെ ചിന്തിക്കാൻ പോണത്, നിങ്ങളുടെ ചിന്തയുടെ കുഴപ്പമാണെന്ന്. അതിന് ഒരു ഉദാഹരണം കുസുമിച്ച് പറഞ്ഞു തരാം മക്കളെ. വഴുതന എന്നും പറഞ്ഞ് ഒരു ഷോർട്ട് ഫിലിമാ എന്തരോ ഇറങ്ങിയേട്ടാ.
അതിൽ ഒരു വഴുതന ഒരുത്തി പിച്ചണ ഒരു രംഗമാണ്. അതായത് സ്വന്തം കുഞ്ഞിന് ചോറ് കൊടുത്ത് വിടാൻ വേറെ കൂട്ടാനൊന്നും ഇല്ല, എന്നിട്ട് അയൽവക്കത്ത് നിൽക്കുന്ന ഒരു വഴുതന മോട്ടിക്കണതാണ് രംഗം. അതാണ് കഥ. അത് അവസാനമാണ് അറിയണത് കേട്ടാ. എവൾ ഈ വഴുതന പിച്ചാൻ പോകുമ്പോൾ ഷക്കീല പടത്തിന്റെ പശ്ചാത്തല സംഗീതം, പിന്നെ കണ്ണൊക്കെ കൃഷ്ണമണിയെല്ലാം മേപ്പോട്ട് വെച്ച് ചുണ്ടും കടിച്ച് വേണ്ടാധീനത്തിലുള്ള എവളുടെ എക്സ്പ്രഷന്, എവളുടെ ശരീരഭാഷ. അങ്ങനെയാണ് ഇവൾ വഴുതന പിച്ചണത്. അങ്ങനെ വഴുതന പിച്ചിക്കൊണ്ട് ഇവളകത്ത് പോയി ഇവൾ ക്ഷീണിച്ച് കിടക്കണത് പോലുള്ള രംഗങ്ങളൊക്കെ കാണിച്ചിട്ട് അവസാനം പറയണതാണ്, ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മോശമായിട്ട് തോന്നിയാ? ഭർത്താവ് കൂടെ ഇല്ലാത്ത ഒരു സ്ത്രീയുടെ രംഗം, ഒരു വഴുതന പിച്ചണ രംഗം കാണിച്ചപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിന്റെ പ്രശ്നമാണ്. ഇതൊക്കെ പടച്ചു വിട്ടവനെ എന്തൊരു ചെയ്യണം? പിള്ളേർക്ക് കൂട്ടാൻ വേണ്ടി ഒന്നും ഇല്ലാത്ത പട്ടിണി പാവങ്ങൾ ഒരു വഴുതന പിച്ചണതിന് ഇമ്മാതിരി എക്സ്പ്രഷന്റെയോ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിന്റെയോ ഒക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടോ അപ്പികളെ? അപ്പൊ കാണിക്കാനുള്ള തല്ലുകൊള്ളത്തരം എല്ലാം കാണിച്ചിട്ട് അത് കാണുന്നവന്റെ കണ്ണിന്റെ മനസ്സിന്റെ പ്രശ്നമാണെന്ന് പറഞ്ഞ് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇയാള് ഇത് പറഞ്ഞില്ലെങ്കിൽ ഇയാളില്ല, ഇയാളുടെ നിലനിൽപ്പേ ഇത് തന്നെയാണ്. ഇനി ഓരോ ആഘോഷത്തിനും വാച്ച പാനീയം എന്തെല്ലാം ചെയ്ത് കൂട്ടണം. പിന്നെ രൂപ ഉള്ളത് കൊണ്ട് കൂടെ നിൽക്കാനും കൈയടിക്കാനും കുറേ ആളുകളുണ്ട്. യവനൊന്നും ഒന്നും എനിക്കൊന്നും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല മക്കളെ. പക്ഷെ ഇമാതിരി ഇങ്ങനെ വർത്തമാനങ്ങൾ പറയുമ്പോൾ അത് കേട്ടോണ്ടിരിക്കുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ യവൻ ഈ പോക്കൃത്തരമൊക്കെ പറയുമ്പോൾ നിന്ന് പല്ല് കാണിക്കണം ഇതേ പെണ്ണുങ്ങൾ റോഡിൽ കൂടെ പോണ യവനെങ്കിലും ഇമാതിരി എന്തെങ്കിലും പറഞ്ഞാൽ സമ്മതിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ വേറെ കുറേ ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ആളാണ്, പുണ്യം ചെയ്യുന്ന ആളാണ്, സഹായം ചെയ്യണ ആളാണെന്ന് പറഞ്ഞ് നമ്മുടെ മുന്നിൽ വന്ന് നിന്ന് നമ്മുടെ വീട്ടിലുള്ള പെണ്ണുങ്ങളോട് കന്നന്തിരിവ് കാണിക്കുക എന്തെങ്കിലും പറയുകയൊക്കെ ചെയ്താൽ ആരെങ്കിലും മിണ്ടായിരിക്കുക? ആണെന്നില്ല പെണ്ണെന്നില്ല. പെണ്ണുങ്ങളെ കാണുമ്പോൾ പിന്നെ മതിൽ ചാട്ടം എനിക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്, എനിക്ക് ഉള്ള ഒരു മുട്ട കൊണ്ട് തന്നെ എനിക്ക് ജീവിക്കാം, എന്തൊക്കെയാണ് പറയണതെന്നാണ്. ഒരുവിധം നമ്മൾ എല്ലാം പ്രായം പക്വതയുള്ള മനുഷ്യർക്കല്ലേ എന്തരാണേലും പറഞ്ഞാൽ മനസ്സിലാവൂല്ലേ പിള്ളേ. അതിനർത്ഥം നമുക്കൊരു പോക്കൃത്തരം കേട്ടാലോ കണ്ടാലോ മനസ്സിലാവണതിൻ്റെ അർത്ഥം നമ്മൾ അത്തരക്കാരാണ് എന്നുള്ളതല്ല. ഇപ്പൊ പ്രസവിക്കാത്ത ഡോക്ടർമാരും പ്രസവം എടുക്കണുണ്ടല്ലോ, ഗൈനക്കോളജിസ്റ്റുകളാവണുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ എല്ലാവർക്കും എല്ലാം മനസ്സിലാവുകയൊക്കെ ചെയ്യും. പിന്നെ ഓരോത്തൻ്റെ തരവും ഓരോത്തൻ്റെ സമൂഹത്തിലുള്ള ഒരു നിലയും വിലയൊക്കെ നോക്കിയാണ് ഓരോരുത്തന്മാർ വാച്ചാനിച്ച് നിൽക്കണതും പ്രതികരിക്കണതും. യവനോടുള്ള അതേ എതിർപ്പ് തന്നെയാണ് യവനെ കേട്ടുകൊണ്ട് കൈയടിച്ചും ചിരിച്ചും കുനിഞ്ഞു നിൽക്കണ ആൾക്കാരോടും കുസുമേച്ചിക്കുള്ളത്. ഏതോ ഒരു ഇന്റർവ്യൂവിൽ എന്തരാണ് ആ പയലിൻ്റെ പേരെന്ത്, രമേശ് പിഷാരടി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒരുത്തനെ ആദ്യം കാണുമ്പോഴേ നിങ്ങൾ എന്തൊരു ചെയ്യണമെന്ന് ചോദിക്കണം എന്തിനാണെന്നറിയാവാ? എത്രത്തോളം ബഹുമാനം അയാൾക്ക് കൊടുക്കണമെന്നറിയാൻ വേണ്ടിയാണ്. ഒരാളെ നമ്മൾ പരിചയപ്പെടുമ്പോൾ അയാൾ ഡോക്ടറാന്ന് പറയുമ്പോൾ അപ്പോൾ ഡോക്ടർ ഏട്ടാ, അപ്പം അതിനനുസരിച്ചുള്ള രീതിയിലൊക്കെ അയാളെ ബഹുമാനിക്കണം നമ്മൾ. അതേ സമയത്ത് വേറെ ഏതെങ്കിലും ഒരു ജോലി ആണെന്ന് പറയുകയാണെങ്കിൽ ആ അവൻ എത്രയുള്ള, ആ അവനൊക്കെ അത്രയ്ക്ക് അത്രയ്ക്ക് ബഹുമാനിച്ചാൽ മതിയല്ല. ഇത് തന്നെ സമൂഹം. കുറെ രൂപ കയ്യിലുണ്ട്, പണത്തിന് മീതെ പരുന്തും പറക്കൂലെന്ന് പറയും. പക്ഷേ എൻ്റെ പൊന്നു മക്കളെ, നമുക്ക് അഭിമാനമാണ് വലുത്. നമ്മുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന രീതി ഏതെങ്കിലും മക്കൾ എന്തെങ്കിലും തല്ലുകൊള്ളിത്തരാൻ പറഞ്ഞാൽ അതിനോട് വേണ്ട രീതി പ്രതികരിക്കാൻ നിൽക്കണം. ഓ, മീൻ വറക്കണം മണം അടിച്ചപ്പോഴേ അവന് മനസ്സിലായി നെയ്മത്തിയാണെന്ന്. അവൻ കടലിൻ്റെ കരയെ കിടന്ന് വളർന്ന ആളാണല്ലോ. നെയ്യുള്ളതിൻ്റെ നെയ്യില്ലാത്തതിൻ്റെയൊക്കെ മണം വേർതിരിച്ചറിയാൻ നെയ്യുള്ള സൈസാണ്. പെണ്ണിനെ കണ്ടപ്പോൾ ചിന്നുവാണെന്ന് തോന്നണില്ലല്ലോ. പെണ്ണിൻ്റെ നെഞ്ചിലോട്ട് നോക്കിയിട്ട് ഒരു കൂളിംഗ് ഗ്ലാസും ഫിറ്റ് ചെയ്ത് ഇറങ്ങിക്കോളും. എന്തരനാണ് കോടതി മര്യാദയ്ക്ക് നിങ്ങളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയല്ലേ അയച്ചത്. ഇത്തിരി പ്രായമാകും തോറും ഒരു ഇത്തിരി ഒതുങ്ങണം, ഒരിത്തിരി. നിങ്ങളുടെ ഈ രൂപ ഉള്ളത് കൊണ്ട് നിങ്ങൾ ആളുകൾക്ക് കൊടുത്ത് സഹായിക്കണം. നിങ്ങൾ ആ സഹായിക്കണതിൻ്റെ പുണ്യം കൂടെ, നിങ്ങൾ എന്തെങ്കിലും നന്മ ചെയ്ത അതിൻ്റെ പുണ്യം കൂടി ഇല്ലാതാക്കുന്ന വിധത്തിൽ എന്തരനിങ്ങനെ മഹാപാപ ആളുകളോട് സംസാരിക്കണം. അതും പാവപ്പെട്ട ആ പട്ടിണി പാവങ്ങളടുത്ത്. ഏതെങ്കിലും നിങ്ങളുടെ മറ്റേ മന്ത്രിമാരെ കാണുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് സംസാരിച്ച് നോക്കി, മന്ത്രിമാരുടെ ഭാര്യമാരോടാ അല്ലെങ്കിൽ കളക്ടർമാരുടെ ഭാര്യമാരോടാ അവരോടൊക്കെ ചെന്ന് നിങ്ങളൊന്ന് സംസാരിച്ച് നോക്കാവോ? അപ്പോൾ അവർ ചിരിച്ചോണ്ട് നിൽക്കുക, നിങ്ങളിങ്ങനെ സംസാരിക്കുക. അപ്പോൾ സാധാരണക്കാരുടെ അടുത്തും കഞ്ഞിക്ക് വകയില്ലാത്തവൻ്റെ അടുത്ത് എന്തൊരു പറഞ്ഞാലും അത് തമാശയായിട്ട് കിണി കിണിന്ന് കിണിച്ചോളൂന്ന്. ഓ boche എവിടൊക്കെ ചെന്ന് വോച്ചന് 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ ചെന്ന് കഴിക്കാല്ല, എന്നിട്ട് ചെറിയ ചെറിയ ഹോട്ടലുകളിൽ ചെന്ന് കഴിക്കണുണ്ടല്ലോ, അത് വലിയ കാര്യമല്ലേ? എന്തൊരു വിശക്കുമ്പോൾ നല്ല ആഹാരങ്ങൾ ചെറിയ കടയിലാണ് കിട്ടുന്നതെങ്കിൽ എല്ലാവരും പോയി കഴിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ എത്രയോ പേരെ കണ്ടിട്ട് ഒരു ചെറിയ കട കേട്ടോ, നമ്മൾ നമ്മുടെ തൃപ്പരപ്പ് പോകണ വഴിയുണ്ടല്ലോ, നെട്ടേന്ന് പറയും കേട്ടോ ആ സ്ഥലത്തിന്. മക്കളെ നിങ്ങളൊക്കെ തൃപ്പരപ്പ് വഴി പോവാണെ പോകണം. അവിടെ ഒരു അമ്മച്ചി ഒറ്റയ്ക്കാണ് ഒരു ഹോട്ടൽ നടത്തുന്നത്. കൂടിയ കാറുകളൊക്കെയാണ് അവിടെ വന്ന് നിരത്തിയിട്ടിരിക്കുന്നത്. അവർക്കാർക്കും വേറെ ഹോട്ടലുകളില്ലാഞ്ഞിട്ടാ രൂപ ഇല്ലാഞ്ഞിട്ടല്ല, നല്ല ആഹാരം കിട്ടും. അതിനാണ് അവിടെ ടോക്കൺ എടുത്ത് നിന്ന് ആളുകൾ കയറി കഴിക്കണത്. അപ്പം നല്ല ആഹാരമാണെങ്കിലേ കഴിക്കുള്ളൂ. ഈ ചെറിയ ഹോട്ടലാന്ന് പറയുന്നിടത്ത് ചീഞ്ഞ ആഹാരം കൊടുത്ത ഇയാൾ കഴിക്കുമോ? നല്ല രുചിയുള്ള ആഹാരം കിട്ടുന്നത് കൊണ്ട് കഴിക്കണ്, രൂപ കൊടുക്കണ്, പോവാണ്. അങ്ങനെ സഹായിക്കാൻ മനസ്സുള്ളവനാണ് ഈ വീഡിയോ ഒക്കെ പിടിച്ചിടുന്ന എന്തിന്? അപ്പം ആരും ഒന്നും തിരിയാത്ത പൊട്ടരൊന്നുമില്ല. ഇത് കണ്ടുകൊണ്ടിരിക്കണ ആളുകൾക്ക് കുറച്ചൊക്കെ വിവരമുണ്ട് കേട്ടാ. പിന്നെ അയാളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കൈപ്പറ്റിക്കൊണ്ട് നിന്ന് അയാൾക്ക് വേണ്ടി സംസാരിക്കണവർ ഇവിടെ വന്ന് നിന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് അത്രയ്ക്കുള്ളതേ ഞാനും എടുക്കുള്ളൂ. എനിക്ക് പറയാനുള്ളത് എൻ്റെ അഭിപ്രായം ഞാൻ പറയും. നിങ്ങൾക്ക് എന്തരാണ് മക്കളെ പറയാനുള്ളതെന്ന് ഇവിടെ വന്ന് എഴുതി വെച്ചിട്ട് പോ.